നമസ്കാരം, ഞാൻ റോജിൻ. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹെൽമെറ്റുമായിട്ടാണ്. വെറും ഹെൽമെറ്റ് അല്ല, ഒരു ബ്ലൂടൂത്ത് ഹെൽമെറ്റുമായിട്ടാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ലോക്കൽ ബ്രാൻഡുകളൊന്നുമല്ല. ഇപ്പോൾ കുറേ ലോക്കൽ ബ്രാൻഡുകൾ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കുറേ ബ്രാൻഡുകളുടെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് Bluetooth Helmet. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ട് നമുക്കിപ്പോൾ നിലവിൽ കേട്ടറിവുള്ള ബ്രാൻഡുകളിൽ നിന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഈ സ്റ്റീൽ ബേർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബ്ലൂടൂത്ത് ഹെൽമെറ്റാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എം ആർ പി കിടക്കുന്നത്. അപ്പം ഞാനിത് പർച്ചേസ് ചെയ്ത ആമസോണിൽ നിന്നാണ്. അപ്പോൾ അതിനകത്ത് എനിക്കായെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ് ആ ഒരു റേഞ്ചിലാണ് എനിക്കായത്. നാലായിരത്തിൻ്റെ അകത്തായിട്ടുള്ളൊരു എമൗണ്ടാണ് എനിക്ക് അവിടെ ആയ പ്രൈസ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാനായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അവിടെ നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് ഇതിൽ എന്തൊക്കെ വരുന്നുണ്ട്, എങ്ങനെയുണ്ട് ഈ പ്രൊഡക്റ്റ് എന്നൊക്കെയുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ബോക്സിലോട്ട് വരുമ്പോഴത്തേക്കിന് ഇവിടെ നമുക്ക് സ്റ്റീൽ ബേർഡ് എന്നുള്ളതിൻ്റെ എഴുതിയിട്ടുണ്ട്, ബ്രാൻഡ് നെയിം എഴുതിയിട്ടുണ്ട്, I S I മാർക്കിൻ്റെ അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലോട്ട് വരുമ്പോൾ ഹാൻഡിൽ വിത്ത് കെയർ, പിന്നെ ഒരു ചെറിയൊരു സ്റ്റിക്കറിനകത്ത് അതിൻ്റെ പ്രൈസും കാര്യങ്ങളുടെ ഒക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് എക്സൽ ആണ് സൈസ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കളർ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് എന്നുള്ള കളറാണ്, ഒരു കോമ്പിനേഷൻ കളറാണ്. ക്രേസി ഡോ വിത്ത് സൺഗ്ലാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മോഡൽ. ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് വേറൊന്നും ഇതിൻ്റെ പുറത്തൊന്നും എഴുതിയിട്ടില്ല. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ബാക്കി ആ ഹാ ഹാ കൊള്ളാലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹെൽമെറ്റ് ഇങ്ങനെ പൊങ്ങി വരട്ടെ. ആ ബോക്സിൽ വേറൊന്നുമില്ല, കാലിയാണ്. അപ്പം ഹെൽമെറ്റ് സ്ക്രാച്ച് ഒന്നും അതിനകത്ത് കിടന്ന് ഉരുണ്ട് വീഴാതിരിക്കാനൊക്കെ ആയിരിക്കും അവർ നല്ല രീതിയിൽ അത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാക്കിനകത്തുനിന്ന് പുറത്തോട്ടെടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഹെൽമെറ്റ്. അപ്പോൾ ഈ സ്റ്റീൽ ബേർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട ആവശ്യമില്ലല്ലോ. അത്യാവശ്യം നല്ല ഡീസൻറ്റ് ക്വാളിറ്റി തന്നെ ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ്. പിന്നെ ഇതിനകത്ത് പറയുവാണെങ്കിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നത് അടിയിൽ നമുക്കൊരു പാക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു ചാർജിങ് കേബിളാണ്. അപ്പോൾ ഇതിൻ്റെ ഹെൽമെറ്റ് ചാർജ് ചെയ്യാനായിട്ടുള്ള കേബിളും പിന്നെ ഒരു യൂസർ മാനുവലും, ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. വേറൊന്നും ഇതിനകത്ത് എക്സ്ട്രാ കാര്യങ്ങളോ ചാർജർ അഡാപ്റ്ററോ ഒന്നുമില്ല, കേബിൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഹെൽമെറ്റിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോഴത്തേന് ഇവിടെ എയറോനോട്ടിക് സ്റ്റീൽ ബേർഡ് എന്നുള്ള ഒരു ടാഗ് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് എയർവെൻറ്റ് കാണാം. പിന്നെ മുകളിൽ ഇവിടെ കാണുന്നത് സാധാരണ ചില ഹെൽമെറ്റിലൊക്കെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് എയർവെൻറ്റ് ഓപ്പൺ ചെയ്യുന്നവരും, പക്ഷേ ഇതങ്ങനല്ല, ഇത് ഫിക്സ്ഡ് ആണ്, ഒരു ഡിസൈൻ പോലെ ഇരിക്കുന്നേ ഉള്ളൂ, ഫിക്സ്ഡ് ആണ്. പിന്നെ രണ്ട് വൈസർ വരുന്നുണ്ട്, ഇവിടെ ഒരു ക്ലിയറും പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സൺഗ്ലാസ് പോലത്തെ എൻ്റെ ഇതും കൂടി രണ്ടെണ്ണം ഇതിനകത്ത് വരുന്നുണ്ട്.
ശേഷം താഴേക്ക് വരുമ്പം ഇവിടെ ഒരു എയർ വെൻ്റ് ഉണ്ട്. ഇവിടെയും ബട്ടണോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല, അതും ഫിക്സ്ഡ് ആയിട്ടുള്ള രീതിയിലാണ്. പിന്നെ നമ്മൾ സൈഡിലേക്ക് വരുമ്പം ഇവിടെ നമ്മുടെ ബ്ലൂടൂത്ത് കൺട്രോളിൻ്റെ സ്വിച്ചുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഓൺ ആക്കാനും പോസ് ചെയ്യാനും പ്ലേ ചെയ്യാനുള്ള ബട്ടണാണ് ഈ താഴെ കാണുന്നത്. പിന്നെ വോളിയം അപ്പും വോളിയം ഡൗണും ബട്ടണുകൾ ഇവിടെ രണ്ടിടത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാട്ടുകൾ സ്കിപ്പ് ചെയ്യാനും ഫോർവേഡും ബാക്ക്വേർഡും ചെയ്യാനും ഇതേ ബട്ടൺസ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ എല്ലാം ഇവിടെ സിമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡിലേക്ക് വരുമ്പം ഇവിടെ കുറച്ച് ഗ്രാഫിക്സ്. ആക്ച്വലി ഇതിങ്ങനത്തെ കളറുകൾ ഞാൻ നോക്കിയെടുത്തതല്ല, ഞാൻ നോർമലി അധികം അങ്ങനത്തെ കളറുകൾ അധികം യൂസ് ചെയ്യുന്നതല്ല. പക്ഷേ ഈ ഒരു ബ്ലൂടൂത്തിൻ്റേത് കണ്ടപ്പോഴത്തേക്കിന് ഫസ്റ്റ് ഏറ്റവും സിമ്പിളായിട്ട് തോന്നി ഇത് മാത്രമേ ഉള്ളായിരുന്നു ഈ മോഡലിൽ. അതുകൊണ്ട് നോക്കിയിട്ട് അങ്ങനെ എടുത്തപ്പോൾ കിട്ടിയതാണ്. ഇതിനകത്തൊരു മുയൽ ഒരു ക്യാരറ്റ് കടിച്ചിരിക്കുന്ന പടമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ എയർ വെൻ്റ് ഇവിടെയും ഉണ്ട് ബാക്ക് സൈഡിലായിട്ട്. പിന്നെ ടോട്ടൽ എത്ര ഗ്രാം ആണെന്നുള്ളത് ആയിരത്തി നാനൂറ്റി അമ്പത് plus or minus fifty gram, ഏകദേശം ആയിരത്തഞ്ഞൂറ് ഗ്രാം, ഒന്നര കിലോ ആണ് ഇതിൻ്റെ വെയിറ്റ് പറയുന്നത്. പിന്നെ ഇവിടെ രണ്ട് എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബ്ലൂടൂത്ത് ഓൺ ആക്കുമ്പം കത്തുന്നതാണെന്ന് തോന്നുന്നു. ജസ്റ്റ് നമുക്കൊന്ന് ഏതായാലും ഒന്ന് ഓൺ ആക്കി നോക്കാം. ഓക്കെ, ഓൺ ആക്കിയപ്പം ബാക്ക് സൈഡിൽ ഇവിടെ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ആക്റ്റീവ് ആയിട്ടില്ല. നമുക്ക് ഏതായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താണെന്നുള്ളത്. നോക്കിക്കഴിഞ്ഞാലേ കറക്റ്റ് അറിയത്തുള്ളൂ. അപ്പോൾ അവിടെ രണ്ട് ഏതായാലും ഒരു ലൈറ്റിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും പ്രത്യേകിച്ച് അവിടെ കണ്ട സെയിം തന്നെയാണ്, പ്രത്യേകിച്ച് വേറെ സ്വിച്ചുകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ വരുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴെ നമുക്ക് അറ്റാച്ച് ചെയ്ത് തന്നിരിക്കുന്നത് യൂസർ മാനുവലും അതുപോലെ തന്നെ നമ്മുടെ ചാർജിങ് കേബിളും. ഇതിനകത്തും വേറൊന്നും വരുന്നില്ല. ചാർജിങ് കേബിളിലാണെങ്കിലും Steelbird എന്നുള്ള ബ്രാൻഡ് നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി തന്നെയുള്ള ചാർജിങ് കേബിളാണ്. അഡാപ്റ്റർ ഇല്ല, നമ്മുടെ ഫോണിൻ്റെ അഡാപ്റ്ററൊക്കെ വെച്ച് യൂസ് ചെയ്യാം. പിന്നെ സ്മാർട്ട് ഹെൽമെറ്റ് കണക്ടിവിറ്റി അങ്ങനെയുള്ള യൂസർ മാനുവൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണെന്നുള്ളതെന്നുള്ള. ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫോർട്ടി എയ്റ്റ് അവേഴ്സാണ് ഇതിൻ്റെ പ്ലേ ബാക്ക് ടൈം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ബാക്കപ്പ്, പിന്നെ വോയിസ് കമാൻഡ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ആ പിന്നെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ, L E D flash on ആക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വാങ്ങിക്കുന്നവർ നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതായത് നമുക്കിപ്പോൾ നമ്മുടെ മെയിൻ ഫങ്ഷനിലേക്ക് കടക്കാം. ഇതൊന്ന് ഓൺ ആക്കിയിട്ട് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യം ഇതിനകത്ത് നമുക്ക് ഈ രണ്ട് സൈഡുകളിലായിട്ട് അകത്താണ് ഇതിൻ്റെ സൗണ്ട് വരുന്ന ഇയർഫോൺസ് വരുന്നത്. ഇവിടെയും അതുപോലെ തന്നെ അകത്തെ സൈഡിലുമായിട്ട് രണ്ട് സൈഡുകളിലായിട്ട് ഇയർഫോൺസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെവി എപ്പോഴും ഈ ഒരു പോയിന്റിലായിരിക്കും ഹെൽമെറ്റ് വെക്കുമ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് സൗണ്ട് കിട്ടും. പിന്നെ ചാർജിങ് കേബിള് ഇതുണ്ട്, ഇവിടാണ് നമ്മുടെ ചാർജിങ് പോർട്ട് വരുന്നത്. ഇത് പുറത്തോട്ടിട്ടിട്ട് നമുക്കിതിൽ കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യാനായിട്ട് ഇടാനായിട്ട് പറ്റും. അത്രയൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്. ഇനി ഏതായാലും നമുക്ക് ഓൺ ചെയ്തിട്ട് ഒന്ന് പെയർ ചെയ്ത് സൗണ്ട് ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നുള്ള നോക്കാം. അപ്പോൾ നമുക്കിനി ഇത് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ പവർ ബട്ടൺ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പം ഇവിടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. റെഡും ബ്ലൂവും ലൈറ്റ് രണ്ട് സൈഡിലായിട്ട് ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. ശേഷം നമ്മുടെ ഫോണിനകത്ത് സാധാരണ പോലെ തന്നെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് അത്രയും തന്നെയുള്ളൂ. ആ രീതിയിൽ നമുക്ക് പെയർ ന്യൂ ഡിവൈസ് ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നിട്ടുണ്ട് ബി ടി എസ് ബി, അതായത് ബ്ലൂടൂത്ത് സ്റ്റീൽ ബേഡിൻ്റെ അത് വരുന്നതാണ്. അപ്പം നമ്മളത് സെലക്ട് ചെയ്തു. ഓക്കെ, പെയർ ചെയ്യുക. ഇപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. ഇതിനകത്ത് എത്ര ശതമാനം ചാർജ് ഉണ്ടെന്നുള്ളത് ഇവിടെ കാണാൻ പറ്റും. എഴുപത് ശതമാനമാണ് ബാറ്ററിയുടെ ചാർജ് കാണിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ആദ്യത്തെ വന്ന വടി തന്നെ ഇരിക്കുവാണ്, ചാർജ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇപ്പോൾ പെയറായി കഴിഞ്ഞു. ഇനിയിപ്പം സാധാരണ പോലെ നമ്മുടെ ബ്ലൂടൂത്തിൽ എങ്ങനെയാണോ നമ്മൾ യൂട്യൂബിൽ നിന്ന് പാട്ട് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഫോൺ വരുമ്പോൾ എങ്ങനെയാണോ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ എടുക്കുന്നത്, അതേ സെയിം ഇതുപോലെ തന്നെ. ഇപ്പം ഞാനിവിടെ ഒരു പാട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. ഇവിടെയുണ്ട്, ഈ സൈഡിലാണ്, ഇങ്ങനെയാണ് രണ്ട് സൈഡിലായിട്ടാണ് വരുന്നത്. അതിൽ ഞാനൊന്ന് വെച്ച് നോക്കട്ടെ. ഓക്കെ ഓക്കെ, സംഭവം കൊള്ളാം. അതായത് ഒത്തിരി ഭയങ്കര മുഴക്കമല്ല, ഒരു ന്യായമായിട്ടുള്ളൊരു സൗണ്ട്. ഒത്തിരി ഭയങ്കര ഇടുപ്പ് മുഴക്കം അങ്ങനെ വരുന്നില്ല. നമുക്കിപ്പം വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഓടിക്കുന്ന കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ട് വരാത്ത രീതി വേണമല്ലോ. അപ്പോൾ അതനുസരിച്ച് ഉള്ള രീതിയിലുള്ള മാനദണ്ഡങ്ങൾ കാണും. അപ്പോൾ അതനുസരിച്ചാണ് ഇവരത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി നമുക്ക് നമ്മുടെ ക്ലിയറായിട്ട് നല്ല ഓഡിയോ എല്ലാം നല്ല ക്ലിയർ ആണ്, നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ കേൾക്കാൻ പറ്റും. അത്രയൊക്കെ തന്നെയാണുള്ളത്. പിന്നെ നമുക്ക് നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ രണ്ട് എൽ ഇ ഡിയും കൂടി താഴെ രണ്ടെണ്ണം കൂടി കണ്ടു. അതിൻ്റെ ഞാനിപ്പോൾ അതിൻ്റെ മാനുവലിൽ നോക്കിയപ്പോൾ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോളിയം ഡൗൺ ബട്ടൺ ഈ മൂന്ന് തവണ വൺ ടു ത്രീ മൂന്ന് തവണ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഇവിടെ ആക്റ്റീവ് ആവുന്നതാണ്. ആക്റ്റീവ് ആയില്ല, സ്പീഡിൽ പ്രസ് ചെയ്യണം. ഓക്കെ, ആക്റ്റീവായി. ആ ഇവിടെ നമുക്കിപ്പോൾ ഒരു എൽ ഇ ഡി ഒന്ന് ബ്ലിങ്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഡബിൾ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കിന് അതിൻ്റെ മോഡ്സ് മാറുമെന്നാണ് അവർ പറയുന്നത്. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Okay, L E D glow ആയി. ആ ഓക്കെ, കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ റെഡ് കളറാണ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഒരു ഡബിൾ ടാപ്പ് ചെയ്ത് നോക്കട്ടെ. അതിൻ്റെ പാറ്റേണിൻ്റെ സ്പീഡിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിൻ്റെ സെറ്റിങ്സ് ഞാനും പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ എന്തൊക്കെയോ ബ്ലിങ്കിങ് ആണ്. വേറെ പ്രത്യേകിച്ച് രണ്ട് കളറിലാണ് ഇപ്പോൾ ബ്ലിങ്ക് ചെയ്തത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇത് ഓരോ എത്ര ടാപ്പ് എന്നുള്ളതനുസരിച്ച് ഓരോരോ ഫീച്ചറുകൾ ഇവിടെ മാറുന്നുമുണ്ട്. അപ്പോൾ നമുക്കത് പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാൻ ചെയ്യണം. മൂന്ന് സ്വിച്ചിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ കൺട്രോളുകളും നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ എത്ര ടാപ്പിലാണ് ലൈറ്റ്, എത്ര ടാപ്പിലാണ് പാട്ട് സ്കിപ്പ് ചെയ്യുന്നത്, എല്ലാം ഇങ്ങനെ ലിങ്ക് ചെയ്ത് കിടക്കുന്നത് കൊണ്ട് കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് പാട്ട് പോസ് ചെയ്യാനും പ്ലേ ചെയ്യുന്നതിനകത്ത് ഇവിടെ നടക്കുന്നുണ്ട്. ഒരു തവണ ഞെക്കുമ്പോഴത്തേക്കിനും പാട്ട് ചേഞ്ച് ആവുന്നുണ്ട്, അങ്ങോട്ട് ഫോർവേഡും ബാക്ക്വേർഡും അത് നടക്കുന്നുണ്ട്. വോളിയം ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേന് volume down, volume up long പ്രസ്സിൽ നടക്കുന്നുണ്ട്. ഡബിൾ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കിന് ഫോണുമായിട്ട് റിലേഷനായിട്ടൊന്നും വരുന്നില്ല. പക്ഷേ അത് ഇതിനകത്തുള്ള ഇൻറ്റേർണൽ സെറ്റിങ്സിലാണെന്ന് തോന്നുന്നു. അതായിരിക്കും ലൈറ്റിലൊക്കെ വരുമ്പോഴത്തേക്കിന് സ്പീഡിൽ നമ്മൾ മൂന്ന് ടാപ്പും നാല് ടാപ്പും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ ഓപ്ഷൻസ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ഈ മൂന്ന് ബട്ടൺസിന് തന്നെ പല കോമ്പിനേഷനുകളാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് അറിയാനായിട്ട് നമ്മുടെ ആ യൂസർ മാനുവലിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഏതൊക്കെ എത്ര ടാപ്പിൽ എന്ത് ഫംഗ്ഷനാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് പ്രൊഡക്റ്റ്. ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.